പ്രിയരെ, കേരളത്തിൽ ജലജന്യ രോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈയിടെയായി അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസും വന്നിട്ടുണ്ട്. ഏതാണ്ട് നാൽപ്പത്തഞ്ചോളം കേസുകൾ ഈ വർഷം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഭാഗ്യവശാൽ അവരെയെല്ലാം നമ്മൾക്ക് മരണനിരക്കിൽ നിന്ന് കുറേയധികം കുറയ്ക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് പേരിൽ ഒമ്പത് പേര് മാത്രമാണ് മരണപ്പെട്ടത്. ഇതുകൂടാതെ ഹെപ്പറ്റൈറ്റിസ്, ലെപ്റ്റോസ്പൈറോസിസ്, വയറിളക്ക രോഗങ്ങൾ എല്ലാം തന്നെ കൂടിയിട്ടുണ്ട്. ഇതെല്ലാം കാണിക്കുന്നത് നമ്മളുടെ ജലാശയങ്ങൾ അല്ലെങ്കിൽ ജലസ്രോതസ്സുകളെല്ലാം തന്നെ ഏതെങ്കിലും വിധത്തിലെല്ലാം മലിനപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അമീബ ജലത്തിൽ കാണുന്നു എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ ബയോളജിക്കൽ ഓക്സ് ഓക്സിജൻ ഡിമാൻഡ് കൂടുന്നത് കൊണ്ടാണ്. കാരണം മലിന മലിനപ്പെട്ടതും അതുപോലെ തന്നെ വളരെയധികം ബാക്ടീരിയകളും വൈറസുകളും ജലാശയങ്ങളിൽ വരുമ്പോഴാണ് അമീബയുടെ പ്രസൻസും കൂടുന്നത്. ഇങ്ങനെയുള്ള ജലാശയങ്ങളെ എങ്ങനെ ശാസ്ത്രീയമായി നമ്മൾക്ക് സുരക്ഷിതമായ വെള്ളം ഉള്ള അവസ്ഥയിലേക്കാക്കാം എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം. ശാസ്ത്രീയമായി ജലാശയങ്ങളെ ശുദ്ധീകരിക്കുന്നതിനായി നമ്മൾക്ക് ബ്ലീച്ചിങ് പൗഡറോ ക്ലോറിൻ ടാബ്ലറ്റുകളോ ഉപയോഗിക്കാം. ഇതിൻ്റെ ആദ്യ പടിയായിട്ട് ജലാശയങ്ങളിൽ ഉള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയാണ് ഏറ്റവും പ്രധാനം. അതിനുശേഷം ആ ജലാശയത്തിൽ എത്രത്തോളം വെള്ളം ഉണ്ട് എന്നുള്ളത് നമ്മൾ തിട്ടപ്പെടുത്തേണ്ടതുണ്ട്. അതിന് ശാസ്ത്രീയമായ കണക്കുകളുണ്ട്. ആരോഗ്യ പ്രവർത്തകർ നിങ്ങളെ സഹായിക്കാൻ ഇതിനോടൊപ്പം കൂടെയുണ്ട്. ഓരോ ആരോഗ്യ പ്രവർത്തകനും ആ ജലാശയത്തിൽ എത്രത്തോളം വെള്ളമുണ്ട് എന്ന് കണക്കാക്കി ആ വെള്ളത്തിനാവശ്യമായ ബ്ലീച്ചിങ് പൗഡർ അല്ലെങ്കിൽ ക്ലോറിൻ ടാബ്ലറ്റ് എത്രയാണെന്ന് കണ തിട്ടപ്പെടുത്തി ശാസ്ത്രീയമായി തന്നെ ഈ ജലാശയങ്ങൾ ശുദ്ധീകരിക്കുന്ന പ്രക്രിയ നിങ്ങൾക്ക് പറഞ്ഞു തരികയും ചെയ്യും. നിങ്ങളേവരും ആരോഗ്യ പ്രവർത്തകരോട് സഹകരിക്കുകയും ഈ ഉദ്യമത്തിന് സഹായഹസ്തം നീട്ടി ഞങ്ങളോടൊപ്പം ഉണ്ടാവുകയും ചെയ്യുക എന്ന് ആഹ്വാനം ചെയ്യുന്നു. നന്ദി.